നമസ്കാരം, Malayali Vartha യിലേക്ക് സ്വാഗതം. ശബരിമല സ്വർണ്ണക്കൊള്ളക്കേസിൽ റിമാൻഡിലുള്ള ദേവസ്വം ബോർഡ് മുൻ പ്രസിഡന്റുമായ എ പത്മകുമാറിനെ കസ്റ്റഡിയിൽ വാങ്ങാൻ പ്രത്യേക അന്വേഷണ സംഘം ഇന്ന് ഒരുങ്ങുകയാണ്. ഇന്ന് കോടതിയിൽ ഇതിനായി അപേക്ഷ നൽകും. സാമ്പത്തിക ഇടപാടുകളിൽ കൂടുതൽ വ്യക്തത വരുത്തുവാനാണ് അന്വേഷണ സംഘത്തിന്റെ ശ്രമം. കേസിലെ ഒന്നാം പ്രതിയായ ഉണ്ണികൃഷ്ണൻ പോറ്റിയും പത്മകുമാറും തമ്മിൽ സാമ്പത്തിക ഇടപാട് നടന്നിട്ടുണ്ടോ എന്ന പരിശോധനയിലാണ് അന്വേഷണ സംഘം ഇപ്പോൾ. പത്മകുമാറിന്റെ വിദേശ യാത്രകളിലും അന്വേഷണം നടക്കുകയാണ്. ആറന്മുളയിലെ വീട്ടിൽ നടത്തിയ പരിശോധനയിൽ പത്മകുമാറിന്റെ പാസ്പോർട്ട് അന്വേഷണ സംഘത്തിന് ലഭിച്ചിരുന്നു. ഇതിൽ നിന്നടക്കം വിവരങ്ങൾ ശേഖരിക്കുവാനാണ് അന്വേഷണ സംഘത്തിന്റെ ശ്രമം. സ്വർണം പൂശിയ കട്ടിളപ്പാളികൾ ചെമ്പെന്ന മിനിറ്റ്സിലടക്കം എഴുതിയത് പത്മകുമാറായിരുന്നു. അതുകൊണ്ട് തന്നെ ഈ ഇടപാടിൽ നിന്നും പത്മകുമാറിന് സാമ്പത്തിക നേട്ടം ഉണ്ടായിട്ടുണ്ടെന്ന് ഉറപ്പിച്ചിരിക്കുകയാണ് അന്വേഷണ സംഘം. പത്മകുമാറിന്റെ മൊഴി CPM-നും നിർണായകമാണ്. സർക്കാരിന് ലഭിച്ച ഉണ്ണികൃഷ്ണൻ പോറ്റിയുടെ അപേക്ഷ ബോർഡിലേക്ക് കൈമാറിയെന്ന് പത്മകുമാർ നേരത്തെ പറഞ്ഞിരുന്നു. ഇതാണ് അന്നത്തെ ദേവസ്വം മന്ത്രി കടകംപള്ളി സുരേന്ദ്രന് കുരുക്കാവുന്നത്. കൂടുതൽ കാര്യങ്ങൾ പത്മകുമാർ പറയുമോ എന്നാണ് ഇനി അറിയാനുള്ളത്. പത്മകുമാറിന്റെ മൊഴികളുടെ അടിസ്ഥാനത്തിൽ കടകംപള്ളിയെ ചോദ്യം ചെയ്യാൻ SIT വിളിപ്പിച്ചാൽ അത് CPM-ന് കനത്ത അടിയാകുമെന്ന് ഉറപ്പാണ്. കൊല്ലം വിജിലൻസ് കോടതിയിലാണ് ഇന്ന് പ്രത്യേക അന്വേഷണ സംഘം കസ്റ്റഡിയിൽ പത്മകുമാറിനെ വിട്ടുകിട്ടുവാനായി അപേക്ഷ നൽകുക. പത്മകുമാറിനെ കസ്റ്റഡിയിൽ വാങ്ങി ചോദ്യം ചെയ്തുവെങ്കിൽ മാത്രമേ കട്ടിളപ്പടിയിലെ സ്വർണ്ണക്കൊള്ളയിൽ മറ്റു പല ഉന്നതരുടെയും പങ്കുകളെക്കുറിച്ച് വ്യക്തമാകുകയുള്ളൂ. കട്ടിളപ്പടിയിലെ സ്വർണ്ണപ്പാളികളിൽ സ്വർണം പൂശാൻ എന്ന പേരിൽ ഉണ്ണികൃഷ്ണൻ പോറ്റി ആദ്യം സമീപിച്ചത് ദേവസ്വം വകുപ്പിനെയായിരുന്നുവെന്നും പോറ്റിയുടെ അപേക്ഷ ദേവസ്വം മന്ത്രി കടകംപള്ളി സുരേന്ദ്രൻ തിരുവിതാംകൂർ ദേവസ്വം ബോർഡിന് കൈമാറി എന്നുമാണ് അറസ്റ്റിന് തൊട്ടു മുൻപ് പത്മകുമാർ അന്വേഷണ സംഘത്തോട് വ്യക്തമാക്കിയത്. 2006 മുതൽ ഉണ്ണികൃഷ്ണൻ പോറ്റി ശബരിമലയുമായി ബന്ധപ്പെട്ട് പ്രവർത്തിക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ പോറ്റി താൻ കൊണ്ടുവന്ന അവതാരമല്ല, പോറ്റിക്ക് തന്നെക്കാളും ബന്ധങ്ങൾ സർക്കാരിലും ശബരിമലയിലും ഇപ്പോഴുമുണ്ടെന്നും പത്മകുമാർ അന്വേഷണ സംഘത്തോട് വെളിപ്പെടുത്തിയിരുന്നു. പത്മകുമാറിന്റെ മൊഴികളിൽ കൂടുതൽ വ്യക്തത വരുത്തുകയാണ് അന്വേഷണ സംഘത്തിന്റെ ലക്ഷ്യം. സ്വർണ്ണപ്പാളികളെ രേഖകളിൽ പത്മകുമാർ ചെമ്പെന്ന് തിരുത്തിയത് അറിഞ്ഞിരുന്നില്ല എന്നാണ് ബോർഡ് അംഗങ്ങളായിരുന്ന KP ശങ്കരദാസിന്റെയും വിജയകുമാറിന്റെയും മൊഴി. എന്നാൽ ഇരുവരെയും കുരുക്കുന്നതാണ് പത്മകുമാറിന്റെ മൊഴി. താൻ എടുത്ത എല്ലാ തീരുമാനങ്ങളും ബോർഡിലെ മറ്റു അംഗങ്ങളുടെ അറിവോടെയാണെന്ന നിലപാടിൽ പത്മകുമാർ ഉറച്ചു നിൽക്കുകയാണ്. പത്മകുമാർ മിനിറ്റ്സ് തിരുത്തിയത് തങ്ങളുടെ അറിവോടെയല്ലെന്ന അംഗങ്ങളായ ശങ്കർദാസും വിജയകുമാറും മൊഴി നൽകിയിട്ടുണ്ടെങ്കിലും ഇതേ മിനിറ്റ്സിൽ ഇരുവരും ഒപ്പിട്ടിട്ടുമുണ്ട്.
മുൻ ദേവസ്വം പ്രസിഡന്റ് എ പത്മകുമാറിന്റെ പാസ്പോർട്ട് പ്രത്യേക അന്വേഷണ സംഘം പിടിച്ചെടുത്തത് നിർണായക വിവരങ്ങളുടെ അടിസ്ഥാനത്തിലാണ്. ഒന്നാം പ്രതി ഉണ്ണികൃഷ്ണൻ പോറ്റിയുടെ ഇംഗ്ലണ്ട് യാത്രകളിൽ പത്മകുമാറും പോയി എന്നാണ് സംശയം. ഈജിപ്തിൽ ഇവർ യാത്ര ചെയ്തുവെന്നും സംശയമുണ്ട്. ആറന്മുളയിലെ വീട്ടിൽ നടത്തിയ റെയ്ഡിലാണ് അന്വേഷണ സംഘം പാസ്പോർട്ട് പിടിച്ചെടുത്തത്. പത്മകുമാറിന്റെയും ഭാര്യയുടെയും ആദായ നികുതി വിവരങ്ങളും പിടിച്ചെടുത്തിട്ടുണ്ട്. ഇരുവരുടെയും ആസ്തികളിലും അന്വേഷണം നടത്തും. 2017-ന് ശേഷം ഇവർക്ക് സമ്പാദ്യമുള്ളതായി കണ്ടെത്തിയിട്ടില്ല. എന്നാൽ ആറന്മുളയിലെ ബുട്ടീക്ക്, റിസോർട്ട്, മറ്റൊരു വീട് എന്നിവയിൽ ചില സംശയമുണ്ട്. ഇതിനെല്ലാം പിന്നിൽ ഉണ്ണികൃഷ്ണൻ പോറ്റിയാണെന്ന് സംശയമുണ്ട്. നാലാം ചിറയിലെ ഉണ്ണികൃഷ്ണൻ പോറ്റിയുടെ വീട്ടിൽ പത്മകുമാർ എത്തിയിരുന്നതായും സംശയമുണ്ട്. 2019-ൽ ശ്രീകോവിലിലെ കട്ടിളപ്പാളി, ദ്വാരപാലക ശില്പങ്ങൾ എന്നിവയിലെ സ്വർണ്ണപ്പാളികളിൽ നിന്ന് സ്വർണം തട്ടിയെടുത്ത ശേഷം ഉണ്ണികൃഷ്ണൻ പോറ്റി ഇംഗ്ലണ്ടിലേക്കും ഈജിപ്തിലേക്കും പോയെന്ന അന്വേഷണ സംഘം കണ്ടെത്തിയിട്ടുണ്ട്. മറ്റു പ്രതികളുടെ വിദേശ യാത്രാ വിവരം പാസ്പോർട്ടിൽ നിന്ന് ശേഖരിക്കുകയാണ്. പ്രതിപ്പട്ടികയിൽ ഇനി അറസ്റ്റിലാകാനുള്ളവരുടെ പാസ്പോർട്ടുകളും മൊഴിയെടുക്കൽ ഘട്ടത്തിൽ പരിശോധിക്കും. ഉണ്ണികൃഷ്ണൻ പോറ്റിയുടെ വിദേശ യാത്രകളെക്കുറിച്ച് സമഗ്രമായ അന്വേഷണവും സമാന്തരമായി നടക്കുകയാണ്. 2019-ൽ കട്ടിലപ്പാളി, ദ്വാരപാല ശില്പങ്ങൾ എന്നിവയിലെ സ്വർണ്ണപ്പാളികളിൽ നിന്ന് സ്വർണം തട്ടിയെടുത്തതിനു ശേഷമുള്ള കാലഘട്ടത്തെ രേഖകളൊന്നും പത്മകുമാറിന്റെ വീട്ടിൽ നടന്ന റെയ്ഡിൽ അന്വേഷണ സംഘത്തിന് കണ്ടെടുക്കാൻ കഴിഞ്ഞില്ല. പത്മകുമാറിന്റെയും ഭാര്യയുടെയും 2015-16, 2016-17 എന്നീ സാമ്പത്തിക വർഷങ്ങളിലെ നികുതി റിട്ടേണുകളുടെ വിവരം കിട്ടിയിട്ടുണ്ട്. ബാക്കിയുള്ളവ കണ്ടെത്തുവാനും നീക്കം തുടങ്ങിക്കഴിഞ്ഞു. സാമ്പത്തിക ഇടപാടുകളിൽ പോറ്റിയും പത്മകുമാറും തമ്മിൽ നടന്നുവെന്നാണ് ഇത്തരത്തിൽ സൂചനകളിൽ നിന്ന് മനസ്സിലാക്കാൻ കഴിയുന്നത്. പത്മകുമാറിനെ ഇന്ന് പ്രത്യേക അന്വേഷണ സംഘം കസ്റ്റഡിയിൽ വാങ്ങും. പത്മകുമാറിന്റെ മൊഴിയാണ് ഇനി നിർണായകമാകുന്നത്. ഉണ്ണികൃഷ്ണൻ പോറ്റിയെ കൂടി വരും ദിവസങ്ങളിൽ വീണ്ടും കസ്റ്റഡിയിൽ എടുക്കുമെന്നാണ് വിവരം. പത്മകുമാറിനെയും ഉണ്ണികൃഷ്ണൻ പോറ്റിയും ഒരുമിച്ചിരുത്തി ചോദ്യം ചെയ്യാനാണിത്. ഉണ്ണികൃഷ്ണൻ പോറ്റിക്കൊപ്പം പത്മകുമാർ വിദേശയാത്ര നടത്തിയിട്ടുണ്ടോ എന്നും അന്വേഷിക്കുകയാണ്. താൻ പ്രസിഡന്റ് ആകുന്നതിന് മുൻപ് തന്നെ പോറ്റിക്ക് ശബരിമലയിൽ വലിയ സ്വാധീനമുണ്ടെന്ന പത്മകുമാറിന്റെ മൊഴിയിൽ കൂടുതൽ വെളിപ്പെടുത്തലുകൾ ഉണ്ടാകുമെന്നാണ് സൂചന. ഈജിപ്തിൽ പത്മകുമാർ പോയിട്ടുണ്ടെങ്കിൽ അതും നിർണായകമായി മാറും. സ്വർണ്ണക്കൊള്ളയ്ക്ക് പിന്നിലെ മുഖ്യ കേന്ദ്രം പോറ്റി പത്മകുമാർ കൂട്ടുകെട്ടെന്ന നിഗമനത്തിലേക്കാണ് അന്വേഷണം നീളുന്നത്. പത്മകുമാറിന്റെ വീട്ടിൽ നിന്ന് കണ്ടെടുത്ത രേഖകളിൽ ഉണ്ണികൃഷ്ണൻ പോറ്റിയും പത്മകുമാറും തമ്മിലുള്ള പണമിടപാടിന്റെ തെളിവുകൾ ലഭിച്ചിട്ടുണ്ട്. സ്വർണ്ണ കവർച്ചയുടെ പങ്ക് പത്മകുമാർ കൈപ്പറ്റിയതിന്റെ തെളിവാണിതെന്നാണ് SITയുടെ വിലയിരുത്തൽ. ഇത് ഉറപ്പിക്കുവാനായി പത്മകുമാറിന്റെ വിദേശ യാത്രകളെയും അവിടുത്തെ കൂടിക്കാഴ്ചകളുടെയും വിവരങ്ങൾ SIT ശേഖരിച്ചു തുടങ്ങി. ഇതിനോടൊപ്പം തന്നെ പത്മകുമാറിനെതിരായ തെളിവ് കൂടുതൽ ബലപ്പെടുത്തുന്നതിന്റെ ഭാഗമായി 2019-ലെ ദേവസ്വം ബോർഡ് അംഗങ്ങളെ മാപ്പുസാക്ഷിയാക്കുവാനാണ് ആലോചന.
ബോർഡ് യോഗത്തിന്റെ മിനിറ്റ്സ് പത്മകുമാർ തിരുത്തിയത് സമ്മതിച്ച് അംഗങ്ങളായ KP ശങ്കർദാസും N വിജയകുമാറും മൊഴി നൽകിയിരുന്നു. എന്നാൽ യോഗ തീരുമാനങ്ങൾക്ക് കൂട്ടുത്തരവാദിത്തമെന്ന വിലയിരുത്തലുകളോടെ ഇരുവരെയും അറസ്റ്റ് ചെയ്തേക്കും. അതിനുശേഷം മാപ്പ് സാക്ഷിയാക്കുവാനുമായിട്ടാണ് ലക്ഷ്യമിടുന്നത്. CPM Pathanamthitta ജില്ലാ കമ്മിറ്റി അംഗമാണ് ഇപ്പോഴും പത്മകുമാർ. നടപടിക്ക് CPM-ലും സമ്മർദ്ദമുണ്ട്. ശബരിമലയിലെ ദ്വാരപാലക ശില്പവും വാതിലും കട്ടിളപ്പടിയുടെയും വീഡിയോ അന്താരാഷ്ട്ര മാഫിയ സംഘത്തിന് കിട്ടിയെന്ന സംശയവും ശക്തമാണ്. ക്ഷേത്രനട അടച്ചിരുന്നപ്പോൾ വ്യക്തതയുള്ള ചിത്രങ്ങൾ ആരോ വീഡിയോയിലും ക്യാമറയിലും പകർത്തി. ഈ വീഡിയോയും ഫോട്ടോയും കാണിച്ചാണ് കട്ടിളപ്പടിയിലെയും ദ്വാരപാല ശില്പത്തിന്റെയും സ്വർണം പൂശുവാൻ സ്പോൺസർമാരെ അടക്കം കണ്ടെത്തിയത്. ഈ സാഹചര്യത്തിൽ അന്വേഷണം ദേവസ്വം ബോർഡിലെ ഫോട്ടോഗ്രാഫറിലേക്കും പോകും. ക്ഷേത്രനട അടച്ചിരിക്കുമ്പോൾ ചിത്രമെടുക്കാൻ കഴിയുക ഈ വ്യക്തിക്ക് മാത്രമാണ്. ദേവസ്വം പ്രസിഡന്റായിരിക്കെ PS Prashant ഇതേ വ്യക്തിയെ സ്പോൺസർമാരുടെ കോർഡിനേഷനും ഏൽപ്പിച്ചു. ഇപ്പോഴത്തെ PROയ്ക്കും കോർഡിനേഷൻ ചുമതല നൽകി. ഈ ഉത്തരവ് ഇപ്പോഴും അതീവ രഹസ്യമായിട്ടാണ് സൂക്ഷിക്കുന്നതെന്നാണ് സൂചന. ശബരിമലയിലെ സ്പോൺസർഷിപ്പ് കോർഡിനേറ്റർമാരെ നിയമിച്ച ഉത്തരവ് സ്പെഷ്യൽ കമ്മീഷണറെയും അറിയിച്ചിട്ടില്ല. ഈ ഫോട്ടോഗ്രാഫറെ പ്രത്യേക അന്വേഷണ സംഘം ചോദ്യം ചെയ്താൽ PS പ്രശാന്തിന്റെ ഭരണകാലത്തെ മുഴുവൻ വിവാദങ്ങളിലേക്കും ചിത്രം തെളിയും. 2018 ശബരിമലയിൽ ദ്വാരപാലക ശില്പം സ്വർണം പൂശുമ്പോഴും ഈ വിവാദ ഫോട്ടോഗ്രാഫർ ദേവസ്വം ബോർഡിന്റെ ഭാഗമാണ്. ശബരിമലയിൽ ഡ്യൂട്ടി നോക്കുന്ന ഉദ്യോഗസ്ഥർക്കെല്ലാം ഒരു വർഷമാണ് പ്രവർത്തനകാലം. അത് കഴിഞ്ഞാൽ മാറ്റമുണ്ട്. എന്നാൽ PROയ്ക്കും ഫോട്ടോഗ്രാഫർക്കും അങ്ങനെയൊന്നില്ല. നട തുറന്നിരിക്കുന്ന സമയത്തെല്ലാം ഇവർക്ക് ശബരിമലയിലാണ് ഡ്യൂട്ടി. പുതിയ ദേവസ്വം പ്രസിഡന്റ് K ജയകുമാറിന് സർവ്വസ്വാതന്ത്ര്യം സർക്കാർ നൽകിയിട്ടില്ല. PS പ്രശാന്തിന്റെ കാലത്തെ പ്രധാനികളെ തന്നെയാണ് ജയകുമാറിന്റെ പേഴ്സണൽ സ്റ്റാഫിൽ നിയോഗിച്ചത്. ആലപ്പുഴയിലെ പ്രധാന CPM നേതാവിന്റെ മകനെയും പ്രസിഡന്റിന്റെ സ്റ്റാഫായി ഉൾപ്പെടുത്തിയിട്ടുണ്ട്. AKG സെന്ററിനും ദേവസ്വം മന്ത്രി ഓഫീസിലും നേരിട്ട് റിപ്പോർട്ട് ചെയ്യുന്ന കുറുക്കുവഴിയായി ഇത് മാറും. ഇതുവരെ പുറത്തുവരാത്ത സ്പോൺസർ കോർഡിനേറ്ററുടെ നിയമനം ഉത്തരവ് അടക്കം പുറത്തേക്ക് വരാതിരിക്കുവാനാണ് ഈ കരുതൽ. തിരുവിതാംകൂർ ദേവസ്വം ആസ്ഥാനമായ നന്ദൻകോട്ട് ദുരൂഹ നീക്കങ്ങളാണ് എപ്പോഴും. ശബരിമല തിരക്കുള്ളതിനാൽ ജയകുമാറിന് സന്നിധാനത്തേക്കും നിൽക്കേണ്ടി വരും. ഇതെല്ലാം മറയാക്കി നിർണായക ഉത്തരവുകൾ അടക്കം മുക്കുവാനാണ് നീക്കം. ശബരിമല കേസ് അടുത്ത തവണ ഹൈക്കോടതിയിലെത്തുമ്പോൾ അതിനിർണായകമായ പല നിരീക്ഷണങ്ങളും ഉണ്ടാകും. ഇത് മനസ്സിലാക്കിയാണ് ഈ നീക്കങ്ങൾ. ഉണ്ണികൃഷ്ണൻ പോറ്റി ലക്ഷ്യം വെച്ചത് രാജ്യാന്തര വിഗ്രഹക്കടത്ത് എന്ന സംശയം പ്രകടിപ്പിച്ച് നേരത്തെ തന്നെ കേരള ഹൈക്കോടതി ചില പരാമർശങ്ങൾ നടത്തിയിരുന്നു. രാജ്യാന്തര വിഗ്രഹ നടത്തിപ്പുകാരനായ സുഭാഷ് കപൂറിന്റെ ഓപ്പറേഷനുകൾക്ക് സമാനമായ നീക്കമാണുണ്ടായതെന്നാണ് കോടതി വിലയിരുത്തിയത്. ശബരിമലയിലെ വിശുദ്ധ വസ്തുക്കളുടെ പകർപ്പുണ്ടാക്കി അന്താരാഷ്ട്ര മാർക്കറ്റിൽ വിറ്റ പണം തട്ടിപ്പ് ശ്രമിച്ചതായ സംശയമെന്നും കോടതി വ്യക്തമാക്കി. ഇതിൽ വിശദമായ അന്വേഷണം വേണമെന്നും ഹൈക്കോടതി ആവശ്യപ്പെട്ടിരുന്നു.
വാതിലിന്റെയും കട്ടിളപ്പടിയുടെയും ദ്വാരപാലക ശില്പത്തിന്റെയും പകർപ്പെടുത്ത് നിയമവിരുദ്ധമെന്നും ഉദ്യോഗസ്ഥർ ഉണ്ണികൃഷ്ണൻ പോറ്റിക്ക് സന്നിധാനത്ത് നൽകിയത് അനിയന്ത്രിതമായ സ്വാതന്ത്ര്യമെന്നും ഹൈക്കോടതി വ്യക്തമാക്കി. ഈ സാഹചര്യത്തിലാണ് വിവിധയിടങ്ങളിൽ നിന്ന് സ്വർണ്ണ സാമ്പിൾ ശേഖരിക്കാം, എന്തുമാത്രം സ്വർണം നഷ്ടപ്പെട്ടു എന്ന് കൃത്യമായി കണ്ടെത്തേണ്ടതെന്നാണ് വിലയിരുത്തിയത്.